കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ജൂബിലി വർഷത്തിൽ കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബിൽ നിന്നും വേർപെട്ട അംഗങ്ങൾക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് സമ്മേളനം ആരംഭിച്ചത്. ജൂബിലി പൊതുസമ്മേളനം government chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനം എന്ന നിലയിൽ 25 വർഷക്കാലം കേവലമായ പ്രവർത്തനങ്ങൾക്കപ്പുറത്തേക്ക് ചടുലമായ ഗതിവേഗത്തോടുകൂടി നമ്മുടെ നാടിന്റെ സാംസ്കാരികതയിലും നാടിന്റെ സന്തോഷത്തിലും അതിന്റെ ദുഃഖത്തിലും പങ്കുചേർന്നുകൊണ്ട് മനുഷ്യരെന്ന നിലയിൽ, വ്യക്തികളെന്ന നിലയിൽ, സമൂഹമെന്ന നിലയിൽ, ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ലയൺസ് ക്ലബ്ബ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഓരോ ലയൺസ് ക്ലബ്ബിലെ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും അഭിമാനിക്കാൻ കഴിയുന്ന വലിയൊരു അനുഭവം തന്നെയാണ്.
സിൽവർ ജൂബിലിയുടെ ഭാഗമായുള്ള സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പൂഞ്ഞാർ എംഎൽഎ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ അത് ഈ നാടിന്റെ സേവന ചരിത്രത്തിൽ ഈ ക്ലബ് അംഗങ്ങളും ആയവരും അല്ലാത്തവരുമായ കുറേയേറെ ആളുകളുടെ ജീവിതത്തിന്റെ വഴിത്താരകളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തനത്തിന്റെയും കൂടി ജൂബിലിയാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Lions Past International Director R Murugan മുഖ്യപ്രഭാഷണവും Lions District Governor Doctor Binu I Koshy, Vice District ഗവർണർമാരായ വെങ്കടാചലം, വിന്നി ഫിലിപ്പ് എന്നിവരും മുൻ ഗവർണർ ഡോക്ടർ PGR Pillai തുടങ്ങിയവരും സ്വാഗത സംഘം chairman doctor TM Gopinatha Pillai, convener Srikanth Pangappattu, president Jerry Jacob, secretary Jio Joy, treasurer Sreejith തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. കഴിഞ്ഞ 25 വർഷങ്ങളിൽ വിവിധ സേവന പ്രവർത്തനങ്ങളാണ് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവന്നത്. മധുര അരവിന്ദ ആശുപത്രി, ലിറ്റിൽ ഫ്ലവർ ആശുപത്രി എന്നിവരുടെ സഹകരണത്തോടെ സൗജന്യ നേത്രചികിത്സ ക്യാമ്പുകൾ വഴി 1250 പേർക്ക് ശസ്ത്രക്രിയയും 13,000 പേർക്ക് ചികിത്സാ സഹായം നൽകിയതായും ഡയാലിസിസ് യൂണിറ്റ്, വിദ്യാഭ്യാസ സഹായങ്ങൾ, വൃക്ക രോഗികൾക്ക് സഹായം തുടങ്ങിയവയും ക്ലബ്ബ് നാളിതുവരെ നൽകിയിട്ടുണ്ട്. Team Reporters, Kanjirappally. Leviba Family Salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon, facial and skin treatment. Leviba Family Salon, Athani Complex, ട്രെൻഡ്സിന് എതിർവശം, K road, കാഞ്ഞിരപ്പള്ളി. Phone 9446822002. Leviba Family Salon.